ബിജുവേട്ടാ, ബിജുവേട്ടാ.
ആ.
നിങ്ങളാ ദിവാസ്വപ്നം കാണുന്നുണ്ടാ?
ദിവാസ്വപ്നമൊന്നല്ല, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ട് അത് ഓർത്ത് ചിരിച്ചാ.
ഞാനത് നിങ്ങളോട് ചോദിക്കാൻ നിക്കലേനു. നിങ്ങൾ രാത്രിക്ക് എന്തെല്ലോ ഉറക്കത്ത് പിറുപിറുക്കുന്നേ. പിന്നെ ഞാൻ വിളിച്ച് ഉറക്കത്തല്ലേ, അതുകൊണ്ട് ഞാൻ വിളിക്കായി. ആന്നേനു.
ഒരടിപൊളി സ്വപ്നം.
സ്വപ്ന?
ആ, ഞാനിങ്ങനെ സ്വർഗലോകത്തെ കൂടി ഇങ്ങനെ നടക്കലാ. അപ്പൊ എന്റെ കൂടെ അതിസുന്ദരിയായൊരു യുവതി. സുന്ദരി എന്ന് പറഞ്ഞാല് ഐശ്വര്യ റായ്, ഐശ്വര്യ റായ് അല്ല, നമ്മളെ ടൈറ്റാനിക് സിനിമയിലെ നായികയില്ലേ റോസ്, ഓളെ പോലത്തെ ഒരു വെളുത്ത് തുടുത്ത് നല്ല സുന്ദരിയായ ഒരു പെണ്ണ് എന്റെ കൂടെ ഇങ്ങനെ തോളിലെ കൂടി കയ്യിലിട്ട് ഇങ്ങനെ നടക്കുന്നു. ഓളെനക്ക് പാല് തരുന്ന്, ഭക്ഷണം തരുന്ന്, പിന്നെ ഞാനും എല്ലാം എല്ലാം ഉണ്ട്. ആ സുന്ദരിയായ പെണ്ണാ പോലും സ്വർഗത്തിൽ എന്റെ ഭാര്യ.
അപ്പൊ ഞാനേടിയുള്ളേ?
നീ ദേഷ്യം പിടിക്കല്ലേ, ഞാൻ പറയാ. നീ അന്റെ അങ്ങോട്ട് കുറച്ച് അപ്പുറം മാറിയിട്ട് ഒരു മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നിന്റെ കൂടെ കാട്ടാളനായ എന്താ പറയുക ഒരു അസുരെ, കൊമ്പം മീശയും തടിമാട് അങ്ങനെ ഒരു കറുത്തൊരു രൂപം നിന്റെ കൂടെ ഉണ്ട്. അയാളാ പോലും നിന്റെ സ്വർഗത്തിലെ ഭർത്താവ്. ജീവിച്ചിരിക്കുമ്പോ നല്ല പുണ്യം ചെയ്ത് കഴിഞ്ഞാല് സ്വർഗലോകത്ത് നല്ല പങ്കാളിയെ കിട്ടൂ.
ഇങ്ങളെ പുണ്യം എന്തല്ലാന്നല്ല എനക്കറിയാ.
ആ, നീ ഒരു പുണ്യം ചെയ്യായിട്ടാന്ന്.
ആ, നിങ്ങൾ ഇനി അതും പറഞ്ഞിട്ടാണ് നിന്നോ.
നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഇത് സ്വപ്നം കണ്ട കാര്യമില്ല പറഞ്ഞിനി.
ഞാൻ ഇങ്ങളോട് ദേഷ്യപ്പെട്ടതല്ല. നിങ്ങക്ക് ഈടിയും നല്ല സുന്ദരിയായ ഭാര്യ, അങ്ങ് സ്വർഗത്തിലും നല്ല സുന്ദരിയായ ഒരു ഭാര്യ. അനക്കാങ്കിലോ ഈടിയും കാട്ടാളെ, അങ്ങ് സ്വർഗത്തിലും കാട്ടാളെ. അത് ആലോചിച്ചിട്ടാണ് എനിക്ക് സങ്കടം.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.